ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യം ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. കഴിഞ്ഞ ദിവസം നമ്മളെ വീടിൻ്റെയൊക്കെ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടല്ലോ, പലരും കണ്ടല്ലോ. സത്യത്തിൽ ആ വീഡിയോ നിങ്ങളുമായിട്ട് അത് ഷെയർ ചെയ്തപ്പോഴത്തേക്കും നിങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ വന്ന കമൻറ്റുകൾ ഞങ്ങൾ
ഞങ്ങളുടെ സത്യം ഞങ്ങൾ കണ്ണ് നിറഞ്ഞു പോയി. എന്നാ അതുപോലെ നമ്മളോട് ഭയങ്കര, എല്ലാവർക്കും ഞങ്ങളോട് ഭയങ്കര ഇഷ്ടം അല്ലേ?
ആ കമൻറ്റൊക്കെ ഞങ്ങളെ കൊണ്ടാവുന്ന പോലെയൊക്കെ അത് വായിച്ചു. പക്ഷേ അതിൻ്റെ അകത്ത് വന്ന കമൻറ്റുകൾ സത്യത്തിൽ സന്തോഷമാണോ സങ്കടമാണോ എന്നറിയാൻ പറ്റില്ല. അതുപോലെ അങ്ങ് വല്ലാത്തൊരു ഫീലായി പോയിട്ടോ. ഇത്രയേറെ ഞങ്ങളോട് ഒരുപാട് സ്നേഹമുള്ള എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയുകയാണ്.
ഉം.
പിന്നെ ഒരു കാര്യം വിട്ടുപോയി, പലരും ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സ്ഥലം എവിടാന്നൊക്കെ.
ഉം. ഉം. ആ.
കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി പായിപ്പാടെന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ ആ കമൻറ്റിൻ്റെ അകത്ത് ഒരുപാട് പേർക്ക് നമ്മുടെ നാട്ടിലൊക്കെ വീടില്ലാത്ത ഒത്തിരി സഹോദരങ്ങളുണ്ട് അല്ലേ? വീട് എല്ലാവർക്കും ഉണ്ടാവട്ടെ, എല്ലാവർക്കും ഓരോ കൂരയൊക്കെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിന്നത്തെ നമ്മുടെ ചെറിയൊരു ഐറ്റം ചെയ്യാം. അപ്പം അടുപ്പൊന്ന് ആദ്യം കത്തിക്കട്ടെ. നമ്മുടെ ഇന്നത്തെ ഐറ്റം ഒരു ബുൾസൈ റോസ്റ്റ്. എങ്ങനെയുണ്ട്? ഒരു വ്യത്യസ്തമായിട്ട് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് കാണണം കേട്ടോ. നമുക്ക് സമയം കളയാതെ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇതേപോലെ ഒരു പാൻ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അടുപ്പത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഒരു ലേശം കടുകൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിൻ്റെ അകത്തോട്ട് ഒരു 1/4 ടീസ്പൂണ് പെരുംജീരകം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ആ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ അതേ അളവിൽ തന്നെ ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇപ്പം ഞാൻ അരിഞ്ഞെടുത്തതേ ഉള്ളൂ, നിങ്ങൾക്ക് ഇവിടെ ചതച്ച് എടുക്കാം, അല്ലെങ്കിൽ പേസ്റ്റാക്കി എടുക്കാമെന്നാണ്. ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഇഞ്ചി ഒന്ന് കുറച്ച് വെക്കട്ടെ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും സവോള അരിഞ്ഞ് വെച്ചിരിക്കുന്നു. അപ്പം നമുക്ക് ഇച്ചിരി ഗ്രേവി കൂടുതലാണെങ്കിൽ അതനുസരിച്ച് സവോള എടുക്കണം. ഞാനിപ്പോൾ ഒരു 3 വലിയ സവോള പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതായത് ഈ ഒരു പാത്രത്തിന് ഒരു 3/4 പാത്രം സവോളയുണ്ട്. ഇപ്പം നമുക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഞാനിപ്പോൾ 2 എണ്ണം എടുക്കുന്നുള്ളൂ. ഇപ്പോൾ എരിവ് ഇച്ചിരി മുന്നോട്ട് പോകണമെങ്കിൽ അതനുസരിച്ച് പച്ചമുളക് ചേർക്കാവുന്നതാണ്. പച്ചമുളക് ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി ഇച്ചിരി ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ സവോള നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാൻ ഇച്ചിരി ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം നമുക്ക് ലാസ്റ്റ് വേണം നോക്കിയാൽ മതി. ഉപ്പ് കുറവാണെങ്കിൽ അല്പം ഇട്ട് കൊടുത്താൽ മതി. കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. കാര്യം സവോള നമുക്ക് പെട്ടെന്ന് തന്നെ അത് വാട്ടിയെടുക്കാനും പറ്റും. അതാണ് ഉപ്പുപൊടി നേരത്തെ ഇട്ടത്. നമുക്ക് ഒരല്പം കറിവേപ്പിലയും കൂടെ ഇതിന് കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില അതും ഇട്ട് കൊടുക്കും.
കരിയാപ്പലയും കൂടി ഇട്ട് സവോള ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരണം. അപ്പോൾ അത്ര സമയം ഇളക്കി കൊടുക്കും. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ ഒന്ന് വഴണ്ട് വരുന്നുണ്ട്. ഇതേപോലെ ഒന്ന് കളർ മാറി വരുമ്പോഴത്തേക്കും തീ ഒന്ന് കുറച്ച് വെക്കും. കുറച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് പൊടികളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ അളവിൽ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി അതുകൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതേപോലെ ഒന്ന് ഇളക്കി. ഇപ്പം നമ്മുടെ ഈ കാശ്മീരി മുളക് പൊടിക്കെന്ന് പറഞ്ഞാൽ അധികം എരിവൊന്നുമില്ലാത്ത നല്ല കളറ് കിട്ടുമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എരിവ് കുറവാണ് ഈ മുളക് പൊടിക്ക്. ഇതിപ്പോൾ നമുക്കൊരു 3-4 പേർക്ക് കഴിക്കത്തക്ക രീതിയിലാണ് ഈ ഐറ്റങ്ങളൊക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ ഈ പൊടികളുടെ ആ പച്ചച്ചവ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി കനം കുറച്ച് ഒന്ന് അരിയുക. ഒരു വലിയ തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ആ തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ തക്കാളിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് തക്കാളി ഒന്ന് ഉടയണം. ഇനി നമുക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇതേപോലെ ഒരു 2 പാത്രം വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി. ഇനി ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഒരു 2 മിനിറ്റെങ്കിലും ഒന്ന് ഇരിക്കട്ടെ. അല്പം തീയുടെ കൂട്ടി കൊടുക്കുക. കാര്യം വേകണം, സവാളയൊക്കെ നന്നായിട്ടൊന്ന് വേകാനായിട്ടാണ്. ഇപ്പം നമ്മുടെ ഗ്രേവി എവിടം വരെയാ നോക്കാം. കാര്യം തക്കാളി സവാളയൊക്കെ നല്ലപോലെ ഒന്ന് വേകണം, വെന്ത് ആ വെള്ളവും പറ്റണം. ആ രീതി വേണം അത് റെഡിയാക്കിയെടുക്കാൻ. ഇപ്പോൾ 2 മിനിറ്റ് ആയതിനു ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇനി ഒന്ന് ഇളക്കി. ഇപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. തീ കുറച്ച് വെക്കട്ടെ, തീ കൂട്ടി വെക്കല്ലേ. കാര്യം എന്നാ വെച്ചാൽ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. ഇത് വേകാനായിട്ടാണ് ഞാൻ തീയൊന്ന് കൂട്ടി വെച്ച്. ഇനി നമുക്കിതിനകത്തോട്ട് പച്ചമുളക് 2 എണ്ണം നമ്മൾ ഇട്ടിട്ടുള്ളൂ, എരിവിനാവശ്യമുള്ളൂ. ഇപ്പോൾ എരിവ് കുറവായിട്ട് തോന്നുവാണെങ്കിൽ ഒരല്പം കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ചേർക്കാവുന്നതാണ്. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഞാൻ ഇടുന്നുണ്ട്. അടുത്തായിട്ട് നമുക്കൊരല്പം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ ഇതിപ്പോൾ നമ്മൾ തന്നെ വില്ലേജ് സ്പൈസസിൻ്റെയാണ് ആ മസാലപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഗരം മസാലപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഇപ്പോൾ നമ്മൾ കുരുമുളക് പൊടി അല്പം മസാലപ്പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇച്ചിരി ടൊമാറ്റോ കച്ചപ്പ് ഇടുകയാണ്.
ഒരു ടേബിൾ സ്പൂൺ ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പിട്ടു. ഇനി നമുക്ക് സോയാ സോസാണ് ഒരു അര ടേബിൾ സ്പൂൺ കണ്ട് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. സോസ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഗ്രേവി എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രേവി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരല്പം എടുത്ത് കഴിച്ച് നോക്കണം. എന്തായാലും പോരാഴിക്കായിട്ട് തോന്നുവാണെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇപ്പം ഇച്ചിരി എരിവും അല്ല ഇച്ചിരി ഉപ്പും ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനുണ്ടല്ലോ, അത് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം ഇതിനകത്തോട്ട് മുട്ട ചേർക്കാനായിട്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് ആ മുട്ട ചേർക്കുന്നതെന്ന് നോക്കാം. ചെറിയ തീ തന്നെ റെഡിയാക്കാവുള്ളൂ. അപ്പോൾ ഈ ഗ്രേവി ഇതിങ്ങനെ നേരത്തെ അങ്ങോട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് വകഞ്ഞ് ഇതേപോലെ നോക്കുക. ഇപ്പം നമ്മുടെ ആവശ്യത്തിന് ഞാനിപ്പോൾ ഒരു 3 മുട്ടയാണ് ചേർക്കുന്നത്. ഇപ്പോൾ മൂന്നോ നാലോ എത്ര വേണേലും നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ഇതേപോലെ ഒരു പക്ഷേ ഒരു എണ്ണ കുറവായിട്ട് തോന്നുകയാണെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ ഒരു നുള്ളു വീതം ഈ 3 ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത് ഇതേപോലെ ഇങ്ങനെ ഓരോ നുള്ള് എണ്ണ. നമ്മൾ ഒരു 3 കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് പൊട്ടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കും. ഇതേപോലെ ഒരു നുള്ള് ഉപ്പ് പൊടി ഇതിൻ്റെ മേളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒന്ന് മൂടി വെക്കുകയാണ്. കാര്യം ആ മുട്ടയുടെ ഭാഗമൊക്കെ ഒന്ന് വേകട്ടെ. ഒരു ചെറിയ തീയിൽ ഒരു 2-3 മിനിറ്റ് ഒന്നിരിക്കട്ടെ. ഇപ്പോൾ ഏകദേശം ഒരു 2-3 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് വെന്തൊന്ന് നോക്കണം. പിന്നെ അടിക്ക് പിടിക്കാതെയും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ബൂൾസൈ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഒരു പക്ഷേ ഇച്ചിരി കൂടെ വേകണമെന്നുണ്ടെങ്കിൽ അന്നൂടെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഈ ഒരു രീതിക്കാണ് ഞാൻ റെഡിയാക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ അടുപ്പങ്ങ് നിർത്താം. നമുക്കൊന്ന് മുറിച്ച് നോക്കാം. വേണ്ട, നമുക്കിത് പതുക്കെ ഇങ്ങോട്ട് എടുക്കാം.
നമുക്കറിയാമല്ലോ, മുട്ട ഉണ്ടാക്കുക ഒരുപാട് ഐറ്റങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന അല്ലേ? പക്ഷേ ഇതേപോലെ ഒരു ഐറ്റം നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? പ്രത്യേകിച്ച് കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ബുൾസൈ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പല കുട്ടികൾക്കും വലിയ ഇഷ്ടമാണ്. അപ്പം മുട്ട കഴിക്കാൻ മടിയുള്ള പിള്ളേർ കാണും. ഇപ്പം രണ്ട് പാലപ്പോ പത്തിരിയോ അതേപോലെ ഇടിയപ്പോ ഏതെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിൻ്റെയൊക്കെ കൂടെ ആണേലും ഇത് കൊടുത്താൽ കഴിച്ചോളൂ. അത്യാവശ്യം ഗ്രേവിയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല അടിപൊളി ഒരു ബുൾസൈ റോസ്റ്റ് തീർച്ചയായിട്ടും ചെയ്ത് നോക്ക്.